ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ BGMIയുടെ 3.4 അപ്ഡേറ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനെപ്പറ്റി എന്നാണ് അപ്ഡേറ്റ് വരുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ഇതിൽ BGMI തന്നെ നമുക്ക് ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. സീസൺ 1 ടച്ച് ചെയ്താൽ തന്നെ നമുക്ക് ഇവിടെ കാണിക്കുന്നതാണ് BGMIയുടെ പുതിയ അപ്ഡേറ്റിനെ കുറിച്ച്. ഇവിടെ കൊടുത്തിരിക്കുന്നത് 18 ദിവസം കഴിഞ്ഞാൽ പുതിയ അപ്ഡേറ്റ് വരുന്നതാണ്. 18 ദിവസം എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്ക് അപ്പോൾ സെപ്റ്റംബർ 24-നൊക്കെ അപ്ഡേറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പുതിയ ഇവന്റിൽ എന്തെല്ലാമാണ് വന്നിരിക്കുന്നത്, പുതിയ എന്ത് മാറ്റങ്ങൾ എന്തെല്ലാമാണ്, എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം മച്ചന്മാരെ. അപ്പോൾ മച്ചന്മാരെ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ അടുത്ത വീഡിയോയുടെ ഊർജ്ജം. അപ്പോൾ നമ്മൾ എറാങ്കിൾ മാപ്പിൽ ഫ്ലൈറ്റ് പോകുമ്പോൾ ദാ ഇങ്ങനെയാണ് കാണിക്കുന്നത്. എന്താ പറയുക, ഒരു ഷീറ്റ് മാറിക്കത്തിൽ നിന്നുള്ള വവ്വാലുകളെല്ലാം ഇങ്ങനെ പാറി വന്ന് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ പുറകിലൂടെ പോയി ഫ്ലൈറ്റിൻ്റെ മുകളിൽ പോയി ഇങ്ങനെ പാറി കളിക്കുന്നതാണ് നമുക്ക് കാണുന്നത്. പിന്നെ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് വലിയ ഇവൻറ്റും നാല് ചെറിയ ഇവൻറ്റുകളുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ ഇവൻറ്റിൽ എന്തൊക്കെയാണ് അതിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്, എന്തെല്ലാമാണ് ഇതിലുള്ള പുതിയ സാധനങ്ങളെന്നൊക്കെ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ പുതിയ വലിയ ഇവൻറ്റിൽ നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഇറങ്ങിയാൽ തന്നെ നമുക്കറിയാമല്ലോ, സാധാരണ എല്ലാ ഇവൻറ്റിലുള്ളത് പോലെ നമുക്ക് ലൂട്ടൊക്കെ ഇവിടുന്ന് വേഗം കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമ്മളെ കഴിഞ്ഞ ഇവൻറ്റിൻ്റെ മാതിരി തന്നെ ഒരു നിശ്ചിത ടൈം കഴിഞ്ഞാൽ ഈ ബോക്സ് നമുക്ക് ഒരു വലിയ ബോക്സ് നമുക്ക് ഇവിടെ ഓപ്പൺ ആക്കാൻ കഴിയുന്നതാണ്. ഇത് അപ്പോൾ ആ ടൈം കഴിയുന്നതുവരെ കാത്തിരുന്ന് നമ്മൾ ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ബോക്സിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കുക തന്നെ ചെയ്യാം. അപ്പോൾ അതാ ചുറ്റിലും ഇതാ ലൂട്ടുകൾ ഇതാ എന്താ പറയുക, നമ്മൾ ഓരോ ലൂട്ടുകൾ തന്നെ ചിന്നിച്ചിതറി വീഴുന്നു. അപ്പോൾ ഇതിന് എന്തൊക്കെയോ സൂചികളൊക്കെ കിട്ടുന്നുണ്ട്. ഇതെന്താണ് ഈ സൂചികൾ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഇതെന്ത് ഈ സൂചികളുടെ ഉപകാരങ്ങൾ എന്തെല്ലാം എന്നൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ റീകോൾ കാർഡും നമുക്ക് കിട്ടുന്നുണ്ട് ഇതിന്. അതുപോലെ തന്നെ നമുക്ക് ഈ സിറിഞ്ചുകൾ ഇനി എന്തൊക്കെയാണ്, ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിൽ നിന്ന് ഒരു സിറിഞ്ച് നമ്മൾ ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ കുത്തി നോക്കുമ്പോൾ നമുക്കിവിടെ വരുന്നത് ചിറകുകളൊക്കെ വരുന്നുണ്ട്. നമുക്ക് തോന്നുന്ന വവ്വാലിൻ്റെ ചിറകുകളാണെന്നുണ്ട്. വവ്വാലിൻ്റെ ചിറകുകൾ കൊണ്ട് നമുക്കിങ്ങനെ പാറി നടക്കുന്ന ഒരു ഇതാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആ കൈമിലുള്ള ബോൾ നമുക്ക് എറിയാൻ പറ്റും തോന്നുന്നുണ്ട്. എറിയാൻ പറ്റും. അത് എറിഞ്ഞ് നമുക്ക് എനിമിയൊക്കെ നോക്ക് ചെയ്യാനൊക്കെ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെയുള്ള ഒരു സിറിഞ്ച് കൂടി ഉണ്ട്, അതുകൂടി നമുക്കത് കുത്തി നോക്കുകയാണ്. ഇത് കുത്തി നോക്കുമ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് ഒരു വോൾഫാണ് വന്നിരിക്കുന്നത്. ഈ വോൾഫിൻ നല്ല ഓടി നടക്കുന്ന ഒരു വോൾഫ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് വെച്ച് നമുക്ക് എനിമിനെ ഡാമേജ് ആക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. പിന്നെ ഉള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇവന്റിന്റെ പുറത്ത് സൈഡിൽ തന്നെ കുതിരകളെ ഇഷ്ടം പോലെ നമുക്ക് കാണാം. കുതിര നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഓടിച്ച് പോകാൻ പറ്റും. കുതിരനെ ഓടിച്ച്, കുതിരക്ക് അത്യാവശ്യം നല്ല വേഗതയുണ്ട്. ഞാൻ ഓടിച്ച് നോക്കി നല്ല വേഗത കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഉപകാരപ്പെടും നമുക്ക് എല്ലാവർക്കും. അപ്പം മച്ചന്മാരെ, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് എന്ന് വെച്ചാൽ ചെറിയ ഇവന്റിൻ്റെ ഉള്ളിലാണ്. ചെറിയ ഇവന്റിൻ്റെ ഉള്ളിൽ ഇതവിടെ ഒരു വോൾഫിൻ്റെ പ്രതിമ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ കാണിക്കുന്നത് ഒരു ക്രേറ്റ് ഓപ്പൺ ആക്കാൻ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിന് എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഇതാണ് നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. മേലോട്ടൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ ആ ബോക്സ് ഓപ്പൺ ആക്കുന്നതിന് നമുക്ക് ഇവിടെ വരണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ല ഒരു വോൾഫ് ഇതൊക്കെ എടുക്കുന്നത്. ഈ വോൾഫിനെ വെച്ച് നമ്മൾ ആദ്യം എന്താ പറയാം, ആ പ്രതിമയുടെ ഉള്ളിൽ കയറ്റണം. അപ്പോൾ ഇതിൻ്റെ അടുത്ത് പോയി നമ്മൾ ജസ്റ്റ് ഒന്ന് നിന്നാൽ തന്നെ മതി. അത് ജസ്റ്റ് ഒന്ന് നിന്നിങ്ങനെ അതിനെ ഓടിക്കണം. ഓടിച്ച് കഴിഞ്ഞാൽ തന്നെ അത് ഓടി അതിൻ്റെ ഉള്ളിൽ കയറുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നാലെണ്ണം നമുക്ക് ചെയ്യാനുണ്ടാവും. ഇതിപ്പോൾ എന്താ ഇവിടെ കിടക്കുന്നത്, എടാ പോടാ പോയി കയറാ അതിനുള്ളിലേ. അങ്ങനെതാ ഇപ്പോൾ അതിനുള്ളിൽ കയറുമ്പോൾ നമുക്ക് മുകളിൽ കാണാം ഒരു ഇത് എന്താ പറയുക റെഡിയായി. ഇനി ഇതുപോലെ നമുക്ക് നാലെണ്ണം റെഡിയാക്കേണ്ടതുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ എവിടെയാണെന്ന് നമുക്കൊന്ന് പോയി കണ്ടുപിടിക്കണം.
ഇതാ പിന്നെ ഒരെണ്ണം ഇവിടെ കിടക്കുന്നുണ്ട്. ഇവനെയും പിടിച്ച് നമുക്ക് അതിന്റെ ആ പ്രതിമയുടെ ഉള്ളിൽ കയറ്റണം. അത് അവൻ ഓടിപ്പോകുന്ന കണ്ട, നമ്മൾ ജസ്റ്റ് ഒന്നും കണ്ട അതിന്റെ അടുത്ത് വന്ന് നിന്നാൽ തന്നെ മതി, അത് ഓടി കയറിക്കൂടെ അതിന്റെ ഉള്ളിലേക്ക് ഓടിച്ച് കയറ്റി നമ്മൾ. അതുപോലെ തന്നെ ഇങ്ങനെ നാലെണ്ണം ഉണ്ടാവും. ആ നാലെണ്ണം നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ആ ബോക്സ് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ബാക്കിയുള്ള എല്ലാ വോൾഫിനെയും നമ്മൾ അതിന്റേതായ കൂട്ടിൽ കയറ്റിയതിന് ശേഷം നമ്മളിതാ ഇവിടെ വന്നിരിക്കുകയാണ്. കൂട്ടിലല്ല, അതിന്റെ ആ പ്രതിമയുടെ ഉള്ളിൽ ഓടിച്ച് കയറ്റിയതിന് ശേഷം നമ്മളിവിടെ വന്ന് ഈ ബോക്സ് ഓപ്പൺ ആക്കുകയാണ് മച്ചന്മാരെ. ബോക്സ് ഓപ്പൺ ആക്കി കഴിഞ്ഞപ്പോൾ തന്നെ കാണാം ഇത് ഈ പ്രതിമയുടെ ഉള്ളിൽ നിന്നൊരു വോൾഫ് ഇതാ എന്താ പറയുക എയറിൽ ഓടിക്കളിക്കുന്നു. ഓടിക്കളിച്ചിട്ട് ഇതാ ഒരു മരത്തിന് മുകളിൽ ഇരിക്കുന്നത്. അതുപോലെ തന്നെ മച്ചന്മാരെ, ഇതിലേക്ക് ഒരുപാട് ലൂട്ടുകളുണ്ട്. എന്തൊക്കെയാണ് ലൂട്ടുകൾ എന്നൊക്കെ നമുക്ക് നോക്കാം. ഒരുപാട് ലൂട്ടുകൾ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ബോക്സിൽ നിന്ന് കിട്ടിയതാണ് നമുക്കിത്. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഇതിന്റെ ഉള്ളിലൂടെ നമ്മുടെ മെയിൻ ഇവൻറ്റിന്റെ ഉള്ളിലേക്ക് നമുക്ക് ഓടിക്കയറാവുന്നതാണ്. അത് ഈ ചെറിയ ഇവൻറ്റിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നേരെ നമുക്ക് മെയിൻ ഇവൻറ്റിന്റെ ഉള്ളിലേക്ക് എത്താവുന്ന ഒരു എന്താ പറയുക ഒരു വഴിയാണ് ഇതിലൂടെ തുറന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന്റെ ജസ്റ്റ് ഒന്ന് ഇതിന്റെ അടുത്ത് പോയി നിന്നാൽ മതി, വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. പോയി നിന്നാൽ തന്നെ നമുക്കത് ലോഡായിട്ട് നമുക്ക് ആ വലിയൊരു ഇവന്റില്ലേ മെയിൻ ഇവൻറ്റിന്റെ ഉള്ളിലെത്തുന്നതായിരിക്കും. അപ്പോൾ മച്ചാൻ ഇനി വരാൻ പോകുന്ന നമ്മുടെ അപ്ഡേറ്റിനെ കുറിച്ച് ഇനിയും നമ്മൾ പറയാൻ നിന്നാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ബോറടിക്കും, ഇപ്പോൾ തന്നെ ബോറടിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.